നമസ്കാരം, എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. നമസ്കാരം സാർ.
നമസ്കാരം.
സാർ, ഇപ്പോൾ പ്രധാനമായും ചർച്ചാ വിഷയം കുറച്ച് ദിവസങ്ങളായി ട്രംപിൻ്റെ താരിഫ് യുദ്ധമാണ്. 25% പിന്നെ 50% ഇന്ത്യയെ ഭീഷണിപ്പെടുത്തി മുട്ടുമടക്കാം എന്നുള്ളൊരു ചിന്തയായിരുന്നു. പക്ഷേ ഇന്ത്യ ശക്തമായി തന്നെ അതിനെതിരെ തിരിച്ചടിക്കുന്നുണ്ട്. എന്നാൽ ഇപ്പോൾ അമേരിക്കയിലെ ഭൂരിഭാഗം സാമ്പത്തിക വിദഗ്ധരും പറയുന്ന ഒരു വിഷയം, മുൻ സെനറ്റർ അടക്കം ഇപ്പോൾ ട്രംപിനെതിരെ രംഗത്ത് വന്ന് പറഞ്ഞിരിക്കുന്ന ഒരു വിഷയം, ഇത് ട്രംപിൻ്റെ മരണക്കുഴി തോണ്ടുകയാണ്, ശവക്കുഴി തോണ്ടുകയാണ് ട്രംപ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അമേരിക്കയെ തന്നെ ഒരു വലിയ നാശത്തിലേക്ക് തള്ളിവിടുക, അമേരിക്കയുടെ ജനതയെ തന്നെ വലിയ ബുദ്ധിമുട്ടിലാക്കാനുള്ള ഒരു നീക്കമാണ് ട്രംപ് നടത്തുന്നത്. ഇതുകൂടാതെ ട്രംപ് എന്താണോ ഉദ്ദേശിക്കുന്നത് അതിൻ്റെ വിപരീത ഫലമായിരിക്കും ഇതിലൂടെ സംഭവിക്കുന്നത്. അതായത് ഇന്ത്യയും ചൈനയും തമ്മിലൊരു സംഘർഷാവസ്ഥ നിലനിൽക്കുന്നുണ്ടായിരുന്നു. അതിനുശേഷം നയതന്ത്ര ബന്ധം ഊട്ടിയുറപ്പിക്കാൻ ശ്രമിക്കുന്നെങ്കിൽ പോലും പഴയ പടിയൊന്നും ആയിട്ടില്ല, നല്ല സൗഹൃദപരമായി മുന്നോട്ട് പോവുകയല്ല. പക്ഷേ ട്രംപിൻ്റെ ഈ നീക്കത്തിന് പിന്നാലെ ഇന്ത്യയും ചൈനയും അടുക്കാനുള്ള ഒരു സാഹചര്യം ഒരുങ്ങും. അതിനുള്ള ഉദാഹരണം തന്നെയാണ് ഗാൽവാൻ സംഘർഷത്തിന് ശേഷം ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഷാങ്ഹായ് ഉച്ചകോടിയിൽ പങ്കെടുക്കാൻ വേണ്ടിയും ഷീ ജിൻപിങ്ങിനെ നേരിട്ട് കണ്ട് സംസാരിക്കാനും വേണ്ടി ചൈനയിലേക്ക് യാത്ര ചെയ്തിരിക്കുന്നു. മറുഭാഗത്ത് റഷ്യയുമായി ബന്ധം വിച്ഛേദിക്കണമെന്ന് പറയുന്നു, അത് കൂടുതൽ ബലവത്താവുകയുള്ളൂ. അപ്പോൾ ശരിക്കും ട്രംപ് ചെയ്യുന്നത് ഇന്ത്യക്ക് ഗുണഫലമായി ഒരു ഭാഗത്ത് വരുന്നുണ്ട്, മറുഭാഗത്ത് അമേരിക്കയ്ക്ക് അതിഭീകരമായ ഒരു തിരിച്ചടിയും. ശരിയല്ലേ?
വളരെ ശരിയാണ്. കാരണം അമേരിക്ക പ്രതീക്ഷിച്ചത് നമ്മൾ പേടിച്ച് ഓടിച്ചെന്ന് എന്തെങ്കിലും ഒരു സെറ്റിൽമെൻറ്റിന് തയ്യാറാകും എന്ന് തന്നെയാണ്. പക്ഷേ തയ്യാറായില്ലെന്ന് മാത്രമല്ല, അസാധാരണം അല്ലെങ്കിൽ അവിശ്വസനീയം എന്ന് പറയുന്ന ഒരു കൂട്ടുകെട്ടിലേക്കാണ് നമ്മൾ പോയത്. china ഒരിക്കലും നമ്മുടെ ഒരു ഉറ്റ സുഹൃത്തായി വരുമെന്ന് ആരും കരുതിയില്ല. അപ്പോൾ ചൈനയും റഷ്യയും ഇന്ത്യയും ചേർത്തുകൊണ്ട് നമ്മൾ ഏഷ്യയിലെ ഏതാണ്ട് പ്രധാന ഭൂഭാഗങ്ങളെല്ലാം വരുന്ന ഒരു സെക്ടർ നമ്മൾ കയ്യിൽ വശപ്പെടുത്തിയിരിക്കുകയാണ്. അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം മറ്റൊരു കാര്യം, ലോകത്തെ ഏറ്റവും വലിയ മാർക്കറ്റ് എന്ന് പറയുന്നത് ഇന്ത്യയും ചൈനയുമാണ്. അത് കഴിഞ്ഞാൽ പിന്നെ ഏഴാമത്തെ ഒരു വലിയ രാഷ്ട്രമാണ് പിന്നെ russia. അപ്പോൾ റഷ്യയ്ക്കും അതുപോലെ തന്നെ പ്രാധാന്യമുണ്ട്. അപ്പോൾ ആ പ്രാധാന്യങ്ങളെല്ലാം നിലനിൽക്കവേ നമ്മൾ ഈ ഒരു കൂട്ടായ്മ വരുമ്പോൾ അത് വളരെയധികം ശക്തമായ ഒരു ബന്ധത്തിന് കാരണമാക്കുകയും ഇത് ഒരു ജിയോ പൊളിറ്റിക്കൽ ചേഞ്ചിന് തന്നെ കാരണമാക്കും. ഇത് ഇവിടം കൊണ്ട് നിൽക്കുന്നില്ല. നരേന്ദ്രമോദി ശ്രദ്ധിക്കുന്നത് ലാറ്റിൻ അമേരിക്കൻ രാഷ്ട്രങ്ങളെ ഇതുപോലെ ഒന്നിച്ചു നിർത്താനാണ്. ബ്രസീലിനെ, മെക്സിക്കോയൊക്കെ ഇപ്പോൾ ഓൾറെഡി നമ്മൾ ബന്ധപ്പെട്ട് കഴിഞ്ഞു. പെറു അടക്കമുള്ള ചെറു രാഷ്ട്രങ്ങളെയും ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഒരു 10-46 രാഷ്ട്രങ്ങൾ അവിടെയും ഒരു കൂട്ടായ്മയിലേക്ക് വരികയും ബ്രിക് എന്ന് പറയുന്ന ഒരു വലിയ സംഭവമായി മാറുകയും അതിൽ ആഫ്രിക്കൻ രാഷ്ട്രങ്ങളും പിന്നെ മിഡിൽ ഈസ്റ്റിലെ രാഷ്ട്രങ്ങളും എല്ലാം കൂടെ ചേർന്ന ഒരു കൂട്ടായ്മയ്ക്കും ധാരണയായിട്ടുണ്ട്. ഇതിനെല്ലാം കാരണം ഒറ്റ കാര്യമാണ്, ട്രംപിൻ്റെ ഈ കണ്ണും മൂക്കുമില്ലാത്ത താരിഫ് എന്ന ഒരു നിബന്ധന. ട്രംപ് പിന്നെ ന്യൂയോർക്കിലെ ഒന്നാം തരം ഒരു സ്റ്റോക്ക് എക്സ്ചേഞ്ച് ബാർഗൈനറാണ്, ഒരു ബുള്ളിയാണ്. അപ്പോൾ ആ രീതിയിലാണ് അദ്ദേഹം ലോക മാർക്കറ്റിനെയും കാണുന്നത്. അപ്പോൾ അവിടെ ഒരുപാട് വിജയങ്ങൾ അദ്ദേഹം ഉണ്ടാക്കിയിട്ടുണ്ട്. ചില പിന്നെ സ്റ്റോക്ക് മാർക്കറ്റിലെ ചില ഷെയറുകളെ ഇടിച്ചു താക്കുക, ചിലതിനെ ഉയർത്തിക്കാട്ടുക, എന്നിട്ട് അതിലേക്ക് പിന്നെ ആൾക്കാരുടെ ഇൻവെസ്റ്റ്മെൻറ്റ് കൊണ്ടുവരിക, എന്നിട്ട് അത് തകർത്തിക്കൊണ്ട് അപ്പുറത്തേക്ക് പോവുക. ഇങ്ങനെ കളിച്ച് കളിച്ച് ഒരുപാട് കാശുണ്ടാക്കിയ ആളാണ് ട്രംപ്. അപ്പം അതേ കളി USA എന്ന രാഷ്ട്രത്തെ വെച്ചുകൊണ്ട് ലോകം മുഴുവൻ നടത്താമെന്നാണ് അദ്ദേഹത്തിൻ്റെ ഉദ്ദേശം. അദ്ദേഹം ഇന്നലെയും വളരെ സന്തോഷത്തോടു കൂടി പറയുന്നു, ലോകത്തെ ധാരാളം പണം തൻ്റെ രാജ്യത്തേക്ക് വരാൻ പോവുകയാണ്. കാരണം എല്ലാവരുടെയും ടാരിഫുകൾ വളരെ അധികമായിട്ട് കൂട്ടിയിട്ടുണ്ട്. ഏറ്റവും മിനിമം എന്ന് പറയുന്നത് 19 20 ഒക്കെയാണ്. അപ്പം അതിൽ കൂടുതലൊക്കെയാണ്. കാനഡയ്ക്കും ഉൾപ്പെടെ വലിയ കാനഡയ്ക്ക് 35 മറ്റാണ്. അതുപോലെ തന്നെ പിന്നെ ഇന്ത്യക്ക് 50 ആണ്, ബ്രസീലിന് 50 ആണ്. ഇങ്ങനെ ഓരോ രാഷ്ട്രങ്ങൾ, പിന്നെ സ്വിറ്റ്സർലൻഡിനും 25 ആണ്. ഇങ്ങനെ ഓരോ രാഷ്ട്രങ്ങൾക്കും വലിയ വലിയ തുകകളാണ് പിന്നെ ടാരിഫായിട്ട് വെച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ യൂറോപ്പിലായാലും ഏഷ്യയിലായാലും എല്ലാ രാഷ്ട്രങ്ങൾക്കും വലിയ ടാരിഫ് ഏർപ്പെടുത്തി ഇതുകൊണ്ട് തൻ്റെ രാഷ്ട്രത്തിൻ്റെ സമ്പത്ത് ഉയർത്താമെന്നാണ് അദ്ദേഹം വിചാരിക്കുന്നത്. പക്ഷേ അത് ഉയർത്തണമെങ്കിൽ അത്രയ്ക്ക് ട്രാൻസാക്ഷൻ നടക്കണ്ടേ? നമ്മൾ ഒരു റേറ്റ് ഉണ്ടാക്കി വെച്ചാൽ പോരല്ലോ. നമ്മൾ വലിയൊരു പലിശ കിട്ടുമെന്ന് പറഞ്ഞിട്ട് നമ്മളൊരു റേറ്റ് കണ്ടെത്തിയാൽ പോരാ, അത്രയ്ക്ക് ട്രാൻസാക്ഷൻ നടക്കണമല്ലോ. ആ ട്രാൻസാക്ഷൻ നടക്കാനുള്ള സാധ്യത കുറയുന്നു എന്നുള്ളതാണ്. കാരണം വിവിധ രാഷ്ട്രങ്ങൾ ഇപ്പോൾ ചിന്തിക്കുന്നത് നമുക്ക് പരസ്പരം ട്രേഡ് നടത്തിക്കൊണ്ട് ഈ ടാരിഫ് കൊടുക്കാതെ എങ്ങനെ എസ്കേപ്പ് ചെയ്യാം എന്നുള്ളതാണ്. ഇന്ത്യ മാത്രമല്ല, അത് മറ്റ് രാഷ്ട്രങ്ങളെല്ലാം ആ വിധത്തിലേക്കാണ് പോകുന്നത്.
മറ്റു രാഷ്ട്രങ്ങളും.
ഈവൻ ജപ്പാൻ ഉൾപ്പെടെ, ജപ്പാന് റേറ്റ് കുറച്ച് കൊടുത്തിട്ടുണ്ട്, എന്നാൽ പോലും ജപ്പാൻ ഉൾപ്പെടെയുള്ള രാഷ്ട്രങ്ങൾ ചിലവ് കുറവുള്ള അല്ലെങ്കിൽ ടാരിഫ് ഒന്നും ഇല്ലാത്ത അല്ലെങ്കിൽ ഫ്രീ ട്രേഡിന് സ്കോപ്പുള്ള സ്ഥലങ്ങളെ അവർ ആശ്രയിക്കാൻ തയ്യാറാണ്. ഏറ്റവും വിശേഷിച്ച് ഏറ്റവും കൂടുതൽ ജനസംഖ്യയുള്ള ഇന്ത്യ, china പോലുള്ള മാർക്കറ്റുകൾ ഒരിക്കലും ആർക്കും തഴയാൻ കഴിയില്ല. ഇപ്പോൾ ചൈനയുടെ സെല്ലിംഗ് ആണ് അവർ കൂടുതൽ, പർച്ചേസ് അവർ ഇമ്പോർട്ട് വളരെ കുറവാണ്. എങ്കിൽ പോലും ആ മാർക്കറ്റ് നമുക്കൊരിക്കലും വിട്ടുകളിക്കാൻ പറ്റില്ല എന്നുള്ളതാണ്
ഇപ്പോഴത്തെ ഈ നമ്മുടെ പ്രധാനമന്ത്രിയുടെ സന്ദർശനം, അതിൽ നിരവധി വിഷയങ്ങളുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് നമ്മുടെ ഈ പറയുന്ന അമേരിക്കയുടെ താരിഫ് വാർ തന്നെയായിരിക്കും. ഒരു ഘട്ടത്തിൽ അമേരിക്കയുമായി ഏറ്റവും വലിയ യുദ്ധം ഈ വിഷയത്തിൽ തുടങ്ങി വെച്ചത് ചൈനയുമായിട്ടായിരുന്നു. 150% നിന്ന് നേരെ 30%-ലേക്ക് 35% America കുറയ്ക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അതും ട്രംപിൻ്റെ ഒരു ഈ കച്ചവട രീതി തന്നെ ആയിരുന്നു എന്ന്.
രീതി തന്നെയാണ്. അതായത് സ്റ്റോക്ക് എക്സ്ചേഞ്ചിൽ അദ്ദേഹം എന്തൊക്കെ കളി നടത്തിയിട്ടുണ്ടോ അതെല്ലാം ഇപ്പം ഈ ടാരിഫിൽ കൂടെ ലോകത്തെ പ്രമുഖ രാഷ്ട്രങ്ങൾക്കിടയിൽ നടത്തുകയാണ്.
അതെ. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഇന്ത്യയും ചൈനയും തമ്മിൽ ഈ ഒരു താരിഫിൻ്റെ ഒരു വ്യത്യാസം ഉണ്ടാകുമ്പോൾ അത് ഏത് രീതിയിലാണ് ട്രംപിന് വ്യക്തിപരമായും ഒട്ടും തന്നെ കണ്ടുകൂടാത്ത ഒരു നേതാവാണ് ഷീ ജിൻപിങ്. അതുപോലെ ഒരു വൈരാഗ്യമുള്ള രാജ്യമാണ് china. കാരണം തങ്ങളെ മറികടക്കുമോ എന്നുള്ള ഭയം തന്നെയാണ് അതിൻ്റെ പ്രധാനപ്പെട്ട ഒരു ആധാരം.
ഏറ്റവും പ്രധാനപ്പെട്ട അതെ.
എന്നിട്ട് പോലും ചൈനയോട് മയപ്പെടുത്തി ഏറ്റവും അധികം അടുത്ത ഫ്രണ്ടായി നിൽക്കുന്ന ഇന്ത്യയോട് ഇത്തരത്തിലൊരു യുദ്ധം നടത്താനുണ്ടായ ഒരു സാഹചര്യം കൂടി.
അല്ല, ഇതിന് ഏറ്റവും ചൈനയ്ക്കത് പൂർണ്ണമായും ബോധ്യമായിട്ടുണ്ട്. അതായത് ഇപ്പോൾ തൽക്കാലത്തേക്ക് നടത്തുന്ന ഒരു കളിയാണ്. ഇന്ത്യ ചൈനയുമായിട്ട് സൗഹൃദത്തിലായി ചൈനയുടെ താല്പര്യങ്ങൾ കൂടി അമേരിക്കയ്ക്ക് എതിരായിട്ട് വരുന്ന വിധത്തിൽ വന്നാൽ ഇന്ത്യയും ചൈനയും പിന്നെ USSR russia യും എല്ലാം കൂടെ ചേർന്നുകൊണ്ടുണ്ടാക്കുന്ന ആ സഖ്യം, ബ്രിക് സഖ്യം, അതെല്ലാം വരുമ്പോൾ അത് അമേരിക്കയ്ക്ക് കൂടുതൽ ദോഷമാകുമെന്നുള്ളത് അദ്ദേഹത്തിനറിയാം. അപ്പോൾ അതിലെ ഏറ്റവും പ്രധാനപ്പെട്ട പാർട്ട്ണറായ china യെ ഇങ്ങ് അടർത്തി മാറ്റുക. ആ china യെ കൊണ്ട് ഒരുപാട് ഗുണങ്ങളുണ്ട്, പലവിധ, കാരണം china യുടെ പ്രോഡക്ട്സിൻ്റെ ഒരു പ്രത്യേകത അറിയാലോ, ചീപ്പ് റേറ്റാണ്. അപ്പം എവിടെയും വിറ്റ് പോകും, എത്രയും പെട്ടെന്ന് അത് മാർക്കറ്റിലേക്ക് എത്തിക്കാൻ അവർ കഴിയും. അപ്പോൾ അവരെ ഒന്ന് സന്തോഷിപ്പിക്കാൻ, സൂചിപ്പിക്കാനായിട്ട് ഇതിലൊരു വലിയ ബാർഗൈനിങ്ങും വലിയ ഒരു മത്സരവും നടത്താതിരിക്കാൻ, ഇന്ത്യയുമായിട്ട് കൂടുതൽ എടുക്കാതിരിക്കാൻ ഒക്കെ വേണ്ടിയാണ് china യ്ക്ക് അത്തരത്തിലുള്ള ഒരു ഇളവ് തൽക്കാലം കൊടുത്തിരിക്കുന്നത്. പക്ഷേ china യ്ക്ക് അതറിയാം ഇതൊരു ട്രാപ്പാണ്, കുറച്ച് കഴിയുമ്പോൾ ഈ രീതിയും മാറുമെന്നുള്ളത്. അത് മാത്രമല്ല, USSRനോട് russia യെ കൊണ്ട് നമ്മൾ വളരെ ശക്തമായൊരു ബന്ധം china യുമായിട്ടുണ്ടാക്കാനാണ് ശ്രമിക്കുന്നത്. കാരണം china യെ നമുക്ക് വിശ്വസിക്കാനൊക്കില്ല. America യെ പോലെ എപ്പോഴാണ് china യുടെ രീതി മാറുന്നതെന്ന് നമുക്ക് പറയാൻ കഴിയില്ല. അതുകൊണ്ട് നമ്മൾ കൂടുതൽ ഡിപ്പെൻഡ് ചെയ്യുന്നത് russia യാണ്, പുടിനെയാണ്. പുടിനെ കൊണ്ടാണ് china യുമായിട്ടുള്ള ബന്ധത്തിലേക്ക് നമ്മൾ കൂടുതൽ വരാൻ ആഗ്രഹിക്കുന്നത്. ഒപ്പം china യ്ക്കും ചില സൗകര്യങ്ങളുണ്ട്. കാരണം ഇപ്പോൾ china യെ സംബന്ധിച്ചിടത്തോളമായാലും russia യും ഇന്ത്യയുമാണ് അവരുടെ അതിർത്തി ഏറ്റവും കൂടുതൽ പങ്കിടുന്ന രണ്ട് രാഷ്ട്രങ്ങൾ. അപ്പോൾ അതിർത്തി സംഘർഷങ്ങൾ ഇവിടെ ഇല്ലാതെ സൗഹൃദമായി നിൽക്കുകയാണെങ്കിൽ അവർക്കും ഗുണമാണ്, നമുക്കും ഗുണമാണ്. നമ്മുടെ ഫോക്കസ് ഈ യുദ്ധം അല്ലെങ്കിൽ ഒരു വലിയ ശത്രുവിനെ നേരിടാനുള്ള പ്രിപ്പറേഷൻസൊക്കെ മാറ്റിയിട്ട് നമുക്ക് കൂടുതൽ നമ്മുടെ വികസന പ്രവർത്തനങ്ങളിലേക്കും ക്ഷേമ പ്രവർത്തനങ്ങളിലേക്കും കോൺസെൻട്രേറ്റ് ചെയ്യാൻ ഇന്ത്യക്കും china യ്ക്കും russia യ്ക്കുമൊക്കെ കഴിയുന്ന ഒരു സാഹചര്യവും അവിടെ ഉണ്ടാകുന്നുണ്ട്. പിന്നെ ഏഷ്യയിലെ ഏറ്റവും വലിയ പവർ എന്ന് പറഞ്ഞാൽ ലോകത്തെ ഏറ്റവും വലിയ പവറായിട്ട് നമുക്ക് മാറാൻ കഴിയും. അതും വലിയൊരു മാറ്റമാണ്. ഇതൊക്കെ ഭാവിയിൽ അമേരിക്കയ്ക്ക് ചോദ്യചിഹ്നമാകുന്ന കാര്യങ്ങൾ തന്നെയാണ്. ഇതിന് പുറമെ SCO എന്ന് പറയുന്ന ആ ഓർഗനൈസേഷൻ്റെ മീറ്റിംഗ് ഇപ്പോൾ ഷാങ്ഹായിൽ കൂടാൻ പോവുകയാണ്. അതിനു മുമ്പ് ഇന്ത്യൻ പ്രധാനമന്ത്രി ജപ്പാനിൽ പോയിട്ട് ജാപ്പനീസ് പ്രധാനമന്ത്രിയെ കൂടെ കണ്ടിട്ടായിരിക്കും അവിടെ വരുന്നത്. അപ്പോൾ നമുക്ക് വലിയൊരു രാഷ്ട്രമല്ല ഏഷ്യയിലെ ജപ്പാനെങ്കിലും ജപ്പാനും കൂടെ വന്നു കഴിഞ്ഞാൽ ഏഷ്യയിലെ എല്ലാ ശക്തികളും ഒന്നിച്ചു നിൽക്കുന്ന ഒരു സാഹചര്യവും കൂടെ വരികയാണ്. അപ്പോൾ അതെല്ലാം അമേരിക്ക പ്രതീക്ഷിക്കാത്ത കാര്യങ്ങളാണ്. അമേരിക്കയ്ക്ക് ലോക മാർക്കറ്റ് പിടിക്കണമെന്നുണ്ടെങ്കിൽ ടാരിഫ് മാത്രം കൂട്ടിക്കൊണ്ട് കാര്യമില്ല. മാർക്കറ്റിലേക്ക് പ്രോഡക്റ്റ് ഇറക്കാനും അവിടുത്തെ പ്രോഡക്റ്റ് വില കുറച്ച് നമ്മുടെ അവിടെ കിട്ടാനുമൊക്കെയുള്ള സൗകര്യങ്ങൾ ഉണ്ടാക്കുകയാണ് അദ്ദേഹം ചെയ്യേണ്ടത്.
ഇപ്പോൾ ട്രംപ് അറിഞ്ഞുകൊണ്ടോ അറിയാതെയോ പുതിയൊരു ലോകക്രമത്തിന്, ഒരു ലോകക്രമം എന്ന രീതി തന്നെ ആവിഷ്കരിച്ചത് അമേരിക്കയായിരുന്നു. പക്ഷേ ഇപ്പോൾ പുതിയൊരു ലോകക്രമം രൂപപ്പെടാൻ ഒരു അച്ചുതണ്ടുണ്ടാകാനായി ഈ പറഞ്ഞതുപോലെ russia യും china യും ഇന്ത്യയും ചേർന്നുകൊണ്ട് ഒപ്പം ബ്രസീലും നിന്നുകൊണ്ട് ഇത്തരത്തിൽ പുതിയൊരു ലോകക്രമം ഉണ്ടാകാനുള്ളൊരു അവസരം കൂടി ട്രംപ് ഇവിടെ സൃഷ്ടിക്കുകയാണ്.
അതെ അതെ, സൃഷ്ടിച്ചിരിക്കുകയാണ്. തീർച്ചയായിട്ടും അത്തരത്തിലൊരു ഒരിക്കലും china യും ഇന്ത്യയും തമ്മിൽ ഇത്ര വലിയൊരു ബന്ധം വരുമെന്ന് ആരും പ്രതീക്ഷിച്ചതല്ല, ലോകത്താരും തന്നെ പ്രതീക്ഷിച്ചതല്ല, ഇന്ത്യക്കാരും പ്രതീക്ഷിച്ചില്ല, ചൈനക്കാരും പ്രതീക്ഷിച്ചിട്ടില്ല. പക്ഷേ ആ ബന്ധം വളരെ വഷളായിരുന്ന ആ ബന്ധം വളരെ ഊഷ്മളമായി മാറിയിരിക്കുകയാണ്. ഗാൽവാൻ ഇഷ്യൂവിന് ശേഷം ഒരു 5 വർഷമായിട്ട് നമ്മൾ വളരെ മോശമായിരുന്നു. ഇപ്പോൾ 2024-ലാണ് ഒരു ചെറിയ സെറ്റിൽമെൻറ്റ് ഉണ്ടായത്. എങ്കിൽ പോലും ഒരുപാട് ഡിസ്പ്യൂട്ട്സ് ഉണ്ടായിരുന്നു. പക്ഷേ അതെല്ലാം മാറി തുറന്ന സൗഹൃദത്തിൻ്റെ ഒരു വേദിയായിട്ട് ഇപ്പം മാറിയിരിക്കുന്നത്. എല്ലാ രാഷ്ട്രങ്ങൾക്കും, ഏഷ്യയിലെ പല രാഷ്ട്രങ്ങൾക്കും ഇതൊരു ഗുണമായി. ഏഷ്യ ഏതാണ്ടൊരു സമാധാന മേഖലയായി എന്ന് വേണമെങ്കിൽ പറയാം.
ഇനി എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം കൂടി, അതായത് പാകിസ്ഥാനും ഇന്ത്യയും തമ്മിൽ സംഘർഷമുണ്ടായ സാഹചര്യം, അന്ന് പാകിസ്ഥാൻ്റെ വിമാനങ്ങളൊക്കെ തന്നെ വെടിവെച്ചിട്ടു എന്നൊരു കാര്യം സൈന്യം നേരത്തെ പറഞ്ഞിരുന്നു. പക്ഷേ ഏത് വിമാനമാണ്, എത്ര വിമാനമാണ്, അങ്ങനെയുള്ള വിശദമായ ഒരു വിവരങ്ങളിലേക്കൊന്നും തന്നെ കടന്നിട്ടുണ്ടായിരുന്നില്ല.
അതെ അതെ
പക്ഷേ ഇപ്പോൾ ബാംഗ്ലൂർ വെച്ച് എയർ ചീഫ് മാർഷൽ പറഞ്ഞിരിക്കുന്ന ഒരു പ്രസ്താവനയുണ്ട്. ഏകദേശം 6 വിമാനങ്ങൾ വെടിവെച്ചിട്ടു.
അതെ, 5 F-16-ഉം ഒരു നിരീക്ഷണ വിമാനവും.
അതെ, അതിൽ ശ്രദ്ധേയമായൊരു വിഷയമെന്ന് പറയുന്നത്, ഇതിനു മുമ്പ് എന്തുകൊണ്ട് ഈ വിമാനങ്ങളുടെ പേരെടുത്ത് പറഞ്ഞില്ല എന്ന് ചോദിക്കുമ്പോൾ ഇപ്പോൾ പലരും വ്യാഖ്യാനിക്കുന്ന ഒരു വിഷയമുണ്ട്. അതായത് അമേരിക്കയുമായി വളരെ സൗഹൃദം സ്ഥാപിച്ചിരിക്കുന്ന ഇന്ത്യയ്ക്ക് ഒരിക്കലും അവരുടെ വിമാനം തങ്ങൾ വെടിവെച്ചിട്ടു എന്ന് പരസ്യമായി പറയുന്നതിലൊരു ബുദ്ധിമുട്ട്, നമുക്ക് ബുദ്ധിമുട്ടില്ല, പക്ഷേ അത് കേൾക്കുന്ന അമേരിക്കയ്ക്കൊരു ബുദ്ധിമുട്ടുണ്ടായിരിക്കും, അവരുടെ പ്രതിരോധ വ്യാപാര മേഖലയിലുണ്ടാകുന്ന ഒരു ഇടിവ്.
അതെ അതെ, അവിടെ അതാണ് പ്രധാനം. അവർക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്നതിനേക്കാൾ കൂടുതൽ അവരുടെ പ്രതിരോധ വ്യാപാര മേഖലയെ ബാധിച്ചാൽ ട്രംപിന് ബുദ്ധിമുട്ടുണ്ടാകുമല്ലോ എന്ന് വിചാരിച്ചാണ് ഇന്ത്യ അത് ഡിസ്ക്ലോസ് ചെയ്യാതിരുന്നത്. കാരണം നമുക്ക് ഇപ്പോൾ അറിയാലോ, കഴിഞ്ഞ ആഴ്ച പഹൽഗാം ഇഷ്യൂ അല്ല, നമ്മുടെ ഓപ്പറേഷൻ സിന്ദൂറിനെ കുറിച്ച് വലിയ ഒരു ഡിസ്കഷൻ പാർലമെൻറ്റിൽ നടന്നിട്ട് പോലും നമ്മളത് വെളിപ്പെടുത്തിയില്ല.
അതെ അതെ
അത് വെളിപ്പെടുത്താൻ ഇന്ത്യൻ പ്രധാനമന്ത്രിക്ക് അത് വെളിപ്പെടുത്താൻ അറിഞ്ഞുകൂടാഞ്ഞിട്ടല്ല. രാഹുൽ ഗാന്ധി പ്രത്യേകം ചോദിക്കുകയുണ്ടായി, പാകിസ്ഥാൻ്റെ എത്ര വിമാനം നമ്മൾ വെടിവെച്ചിട്ടു, അല്ലെങ്കിൽ ഇന്ത്യയുടെ എത്ര വിമാനങ്ങൾ പാകിസ്ഥാൻ വെടിവെച്ചിട്ടു എന്നൊക്കെ ചോദിക്കുന്ന സന്ദർഭം ഉണ്ടായിട്ട് പോലും പാകിസ്ഥാനേക്കാൾ കൂടുതൽ വിമാനങ്ങൾ നമ്മളാണ് വെടിവെച്ചിട്ടതെന്നും F-16 എന്ന് പറയുന്ന മാസ്റ്റർ പീസ് വിമാനം വെടിവെച്ചിടാൻ 5 എണ്ണം വെടിവെച്ചിടാൻ നമുക്ക് കഴിഞ്ഞു, ഒരു നിരീക്ഷണ വിമാനം ഉൾപ്പെടെ 6 എണ്ണം വെടിവെച്ചിടാൻ കഴിഞ്ഞു എന്ന് പ്രധാനമന്ത്രിക്ക് പറയാമായിരുന്നു. അത് പറഞ്ഞില്ല. കാരണം ട്രംപിനെ നമ്മൾ ബുദ്ധിമുട്ടിക്കണ്ട, അല്ലെങ്കിൽ അമേരിക്കയുടെ ഏറ്റവും വലിയ വ്യാപാരം എന്ന് പറയുന്നത് അവരുടെ യുദ്ധോപകരണങ്ങൾ തന്നെയാണ്.
അതെ, യുദ്ധോപകരണങ്ങളാണ്.
അപ്പോൾ ആ ഒരു സെക്ടറിലേക്ക് നമ്മൾ കൈവച്ചു. ഇപ്പം തന്നെ അവർക്കൊരു പരാതിയുണ്ട്, ഇന്ത്യ ഈ സെക്ടറിലേക്ക് കടന്നിരിക്കുന്നു, ഇന്ത്യയുടെ ആയുധങ്ങൾ പലയിടത്തും ബ്രഹ്മോസ് അടക്കമുള്ളവ വളരെയധികം മിസൈലുകൾ ഉൾപ്പെടെയുള്ളവ വളരെയധികം ഡിമാൻഡ് വന്നിരിക്കുന്നു, അത് വില കുറച്ച് നമുക്ക് വിൽക്കാൻ കഴിയുന്നു. അപ്പോൾ അവരുടെ ഡിമാൻഡ്, അവരുടെ ഒരു മാർക്കറ്റിലേക്ക് നമ്മൾ കടന്നിരിക്കുന്നുള്ള ഒരു ഭയമുണ്ട് അവർക്ക്. അത് തന്നെ ഒരു കാരണവുമാണ് നമ്മളുമായിട്ടൊക്കെ പിണങ്ങാനുള്ള ഒരു കാരണം അതാണ്, അവരുടെ ഏറ്റവും വലിയ മാർക്കറ്റിലേക്ക് നമ്മൾ കൈവച്ചിരിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ അത് കൂടുതൽ ആളിക്കത്തിക്കേണ്ട, അവരുടെ സാധനത്തിന് ഇടിച്ചു താത്തി വില കുറപ്പിക്കേണ്ട എന്ന് വിചാരിച്ചിട്ടാണ് ഇത് പറഞ്ഞത്. പക്ഷേ F-16 അവർ പറഞ്ഞ പോലെ ഒന്നുമില്ല എന്നുള്ളത്, കാരണം ഇത് അതിൻ്റെ പേര് തന്നെ ഫാൽക്കൺ എന്നാണ്. അത് ഏറ്റവും പിന്നെ ഭാരം കുറഞ്ഞതും ഏത് വിധത്തിൽ തിരിഞ്ഞും മറിഞ്ഞുമൊക്കെ അന്തരീക്ഷത്തിൽ പറക്കാൻ കഴിയുന്നതും താഴ്ന്നു പറക്കാനും ഉയർന്നു പറക്കാനും 10-11 സ്ഥലങ്ങളിൽ നിന്ന് ആക്രമിക്കാനും വളരെ മാരകമായ പരിക്ക് എതിരാളിക്ക് ഏൽപ്പിക്കാനും ഒക്കെ കഴിയുന്നതാണെന്നാണ് വിശ്വസിച്ചിരുന്നത്. ഒരുപക്ഷെ പാകിസ്ഥാനും അത് തന്നെയാണ് വിചാരിച്ചത്. ഈ F-16 അഞ്ചെണ്ണമൊക്കെ ഇങ്ങോട്ട് വിടുമ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ ജനവാസ കേന്ദ്രങ്ങൾ പലത് തകരുമെന്നും ചില മിലിറ്ററി ക്യാമ്പുകൾ തകർക്കാൻ കഴിയുമെന്നൊക്കെ അവർ വിചാരിച്ചു. പക്ഷേ അതൊന്നും നടന്നില്ല എന്നുള്ളതാണ് ഈ 4 ദിവസം നടന്ന യുദ്ധത്തിൻ്റെ പ്രത്യേകത. പകരം നമ്മൾ അവരുടെ വ്യോമ കേന്ദ്രങ്ങളെല്ലാം തകർക്കുകയും ചെയ്തു. അപ്പോൾ ഇത് കാണിക്കുന്നത് അമേരിക്കയുടെ പല ആയുധങ്ങളും വിലക്കുറഞ്ഞതായിപ്പോയി, ഗുണമില്ലാത്തതായിപ്പോയി. അതുപോലെ ചൈനയുടെയും സംഭവിച്ചിട്ടുണ്ട്. പക്ഷേ ഇപ്പം നമ്മൾ പ്രത്യേകമായിട്ടിത് പറയാൻ കാര്യം, ലോക മാർക്കറ്റിൽ നിങ്ങളാരും അമേരിക്കയുടെ ഈ പൊട്ടാത്ത സാധനങ്ങളും അല്ലെങ്കിൽ ഓടാത്തതും പറക്കാത്തതും ഒന്നും വാങ്ങിക്കണ്ട എന്ന് പറയുന്നതിന് തുല്യമാണ് എന്നും കൂടിയാണത് വ്യക്തമാക്കുന്നത്.
കഴിഞ്ഞ ദിവസം തന്നെ പറഞ്ഞിരുന്നു, അമേരിക്കയുമായിട്ടുള്ള ആയുധ ഉടമ്പടിയൊക്കെ തന്നെ ഇനി മരവിപ്പിക്കാനോ നിർത്തലാക്കാനോ ഒക്കെയുള്ള ഒരു നീക്കം ഉണ്ടാകുമെന്നാണ് പറഞ്ഞിരുന്നത്.
നമുക്കതിൻ്റെ ആവശ്യമില്ല. കാരണം russia മതി. റഷ്യയിൽ നിന്ന് രണ്ട് കാര്യങ്ങളാണ്. ഒന്ന് ആയുധം, വളരെ സൊഫിസ്റ്റിക്കേറ്റഡ് ആയുള്ള ആയുധങ്ങൾ കിട്ടുന്നു. അതുപോലെ തന്നെ സ്പേസ് AI മേഖലയിൽ അവർ അത്യുജ്വലമായ പെർഫോമൻസ് കാണിക്കുന്നവരാണ് russia. പിന്നെ രണ്ടാമത് എണ്ണ. ഈ രണ്ട് കാര്യങ്ങൾ വില കുറച്ചും നമുക്ക് അതിൻ്റെ ടെക്നോളജി സഹിതം കിട്ടുകയും ചെയ്യുമ്പോൾ നമുക്ക് വലിയ ഗുണമാണ് ഉണ്ടാകുന്നത്. ഈ രണ്ട് വിഷയങ്ങൾ വെച്ച് തന്നെ നമുക്ക് പലതും കവർ ചെയ്യാൻ കഴിയുമെന്നാണ് പറയുന്നത്. അപ്പോൾ ആയുധങ്ങളുടെ ടെക്നോളജി നമ്മൾ വാങ്ങിച്ചിട്ട് ലോകത്തെ എല്ലാവരേക്കാളും വില കുറച്ച് തദ്ദേശീയമായി നമ്മൾ നിർമ്മിക്കുന്നു.
തദ്ദേശീയമായി നമുക്ക് നിർമ്മിക്കാം.
അത് വില കൂട്ടി നമുക്ക് വിൽക്കാൻ കഴിയുന്നു. പെട്രോളും അതുപോലെ തന്നെ ഇപ്പോൾ വീണ്ടും വില കുറയ്ക്കാമെന്ന് പറഞ്ഞിരിക്കുകയാണ്. മുമ്പുള്ള റേറ്റിനേക്കാൾ കൂടുതൽ കുറച്ച് വീണ്ടും പെട്രോളിയം തരാമെന്ന് russia സമ്മതിച്ചിരിക്കുന്നു. അതിൻ്റെ ഗുണവും കൂടെ നമുക്കാണ് വരുന്നത്. അപ്പോൾ ഈ നമുക്ക് ഉണ്ടാകുന്ന ഈ ട്രേഡ് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്, അല്ലെങ്കിൽ GDPയിൽ 1.5 2 വരുന്ന ആ ഒരു പെർസെൻറ്റേജ് നമുക്ക് കവർ ചെയ്യാൻ കൂടെ ഗുണം വരുന്ന വിധത്തിലാണ് ഈ രണ്ട് കാര്യങ്ങളും വന്നിരിക്കുന്നത്. ഒപ്പം നമ്മൾ പുതിയ ട്രേഡ് ബന്ധങ്ങളിലേക്ക് പോവുകയും ചെയ്യും. കാരണം പല മാർക്കറ്റുകളും ഇപ്പോൾ നമുക്ക് ഓപ്പണായി. ഭാഗ്യത്തിന് അമേരിക്കയുടെ ഈ ഒരു ശാപം, ഉർവശി ശാപ ഉപകാരം എന്ന് പറഞ്ഞ പോലെ നമുക്ക് ഇപ്പോൾ വന്നു ചേർന്നിരിക്കുകയാണ്.
അതെ അതെ. അപ്പോൾ എന്തായിരുന്നാലും ഇനി വരും ദിവസങ്ങളിൽ ട്രംപ് തന്നെ മുട്ടിമുടക്കേണ്ടി വരുന്ന ഒരു സാഹചര്യം നമുക്ക് കാണാം. അത് തന്നെ പ്രതീക്ഷിക്കാം, അത് തന്നെ ഉണ്ടാവുമെന്ന് തന്നെ വിശ്വസിക്കാം.